അഞ്ചൽ ഏരൂർ പഞ്ചായത്തിലെ പകൽവീട് അംഗങ്ങളായ മുതിർന്ന പൗരന്മാരുടെ ബോൺ ഡെൻസിറ്റി പരിശോധനയും ബോധവൽക്കരണ ക്യാമ്പും നടത്തി. I H K Punalur യൂണിയന്റെ നേതൃത്വത്തിൽ വേൾഡ് ഹോമിയോപ്പതി ഡേയുടെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് പകൽ വീട്ടിൽ പരിപാടി സംഘടിപ്പിച്ചത്.
ഭീമ building contractors, Anchal, Agasthikode.
Eroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ബിൽഡിംഗ് എല്ലാം, വിശാലമായ ബിൽഡിംഗ് അടക്കം വരുന്ന സാഹചര്യം. ഇവിടെ രാവിലെ വന്ന് വൈകിട്ട് വീടുകളിൽ തിരിച്ചു പോകുന്ന സംവിധാനമാണ് നമ്മുടെ പകൽ വീട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ തന്നെ പകൽ വീട് പ്രവർത്തിക്കുന്നുണ്ട്. ആ രണ്ട് ഇടത്തെയും ആളുകൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏറ്റവും സന്തോഷകരമായി കുടുംബ പോലെയാണ് പകൽ വീട്ടിലെ നമ്മുടെ അച്ഛനമ്മമാരുടെ ജീവിതവും ആ, അവരുടെ പ്രവർത്തനം. അവർ രാവിലെ വായിക്കാൻ പത്രമുണ്ട്, അതിനുശേഷം ചെറിയ സ്നാക്സ് ഉണ്ട്, അതിനുശേഷം ഉച്ചയ്ക്ക് ആഹാരമുണ്ട്, വൈകിട്ട് തിരികെ വീട്ടിൽ പോകാനുള്ള സൗകര്യമെല്ലാം. അങ്ങനെയാണ് ഈ രണ്ട് സ്ഥലത്തെ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർ വീട്ടിലെ ഒറ്റപ്പെടുന്ന നമ്മുടെ അച്ഛനമ്മമാരെ നമ്മുടെ പഞ്ചായത്ത് ഒരു കൈത്താങ്ങായി അവർക്ക് ആ സമയങ്ങളിലുള്ള അവരുടെ ഒരു വിഷമം മാറ്റുന്നത്. വിഷമം എന്ന് പറയുമ്പോൾ ഒറ്റ ഇരിക്കാനുള്ള വിഷമം. വീട്ടിലുള്ളവർ നോക്കുന്നില്ലെന്നുള്ളതല്ല, അവരെല്ലാം മറ്റ് ജോലിക്കെല്ലാം പോയി ആ, നമ്മുടെ വീട്ടുകാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിലായി. അപ്പോൾ പകൽ വീട്ടിലെ അച്ഛനമ്മമാരെ നോക്കുന്ന രണ്ട് പേരും ഉണ്ട്. ഇപ്പോൾ പാർവതി മറ്റേ ഉണ്ട്. അവർ വളരെ സന്തോഷത്തോടുകൂടി വിളക്ക് വാർത്തയിൽ.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി അധ്യക്ഷയായിരുന്നു. I H K Punalur unit president doctor D Vijayan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അജയൻ, മുൻ വൈസ് പ്രസിഡന്റ് ചിന്നു ജയകുമാർ, ഡോക്ടർ ഉഷ എന്നിവർ പ്രസംഗിച്ചു. ജയ് ഹോമിയോപ്പതി ജയ് വേൾഡ് ഹോമിയോപ്പതി ഡേയോട് അനുബന്ധിച്ചിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്യാമ്പിനു ശേഷം അന്തേവാസികൾക്ക് വിഭവസമൃദ്ധമായ സദ്യയും നടത്തി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
ഭീമ building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.